Bigg Boss Malayalam season സിക്സിലെ ചൊവ്വാഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാറായിരിക്കുകയാണ്. അവസാന മണിക്കൂർ വോട്ടിംഗ് ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത് പതിനൊന്ന് പതിനഞ്ച് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇതൊക്കെയാണ് വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഇപ്പോൾ നിലവിൽ നോക്കുകയാണ് ഒന്നാം സ്ഥാനം കൈയടക്കി വെച്ചിരിക്കുന്ന സിബിനെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് സിബിന്റെ ഒരു അട്ടിമറി മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മണിക്കൂറുകളിൽ അവസാന അത് രാത്രി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കുന്ന ജിന്റോയെ നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്നാം സ്ഥാനത്ത് അഭിഷേക് തന്റെ വ്യക്തമായിട്ടുള്ള ലീഡുമായിട്ട് ഭേദപ്പെട്ട നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ശ്രദ്ധേയമായിട്ടുള്ള കാഴ്ച എന്ന് നോക്കുകയാണെങ്കിൽ ജാസ്മിന്റെ മുന്നേറ്റമാണ്. ജാസ്മിൻ വലിയൊരു മുന്നേറ്റം തന്നെ കാഴ്ചവെക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോകുന്ന അപ്സരനാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. അപ്സരയുടെ വോട്ടൊക്കെ നേരിയ തോതി കുറയുന്നുണ്ട്. ആറാം സ്ഥാനത്ത് അർജുൻ അർജുന്റെ ഒരു കടന്നുവരവാണ് കാണാൻ സാധിക്കുക. സായി അട്ടിമറിച്ചുകൊണ്ട് അർജുൻ വന്നപ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കുക സായിയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് വീണ്ടും ഇതുവരെ ഒരു അട്ടിമറി മുന്നേറ്റം നടത്തുന്ന നോറയാണ് കാണാൻ സാധിക്കുന്നത്. നോറ വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്തോട്ട് തകർന്നു പോകുന്ന അൻസിബേനെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അൻസിബയുടെ കഴിഞ്ഞ മണിക്കൂറുകളെ വെച്ച് നല്ലൊരു മുന്നേറ്റം തന്നെ കാഴ്ചവെക്കുമ്പോൾ പത്താം സ്ഥാനത്താണ് നിലവിൽ റസ്മിബായി. എന്തൊക്കെയാണ് കോമണറായിട്ട് വന്ന റസ്മിബായുടെ നല്ലൊരു ഗെയിം തന്നെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വോട്ട് നേടി പത്താം സ്ഥാനത്തേക്ക് പതിനൊന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത് അഭിഷേകിനെയാണ്. അഭിഷേക് കെ ജയദേവിനെയാണ്. അഭിഷേകിന് ഓട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ കുറയുകയാണ് തുടക്കത്തിൽ വെച്ച് നോക്കുമ്പോൾ. ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന കോമണറായിട്ട് വന്ന നന്ദനെ തന്നെയാണ്. നന്ദനയുടെ വോട്ടൊക്കെ വലിയ രീതിയിൽ കുറയാണ്. എന്തൊക്കെയാണ് കോമണേഴ്സുമായിട്ട് ആയിട്ട് വന്ന അഭിഷേക് അതോടൊപ്പം തന്നെ നന്ദന തുടങ്ങിയവർക്ക് മാത്രമാണ് ഇത്ര തിരിച്ചടി അല്ലെങ്കിൽ തകർച്ച കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ നല്ലൊരു തിരിച്ചുവരവ് ഇവർക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഹോട്ട്സ്റ്റാർ ഇപ്പോൾ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.